ഹലോ എവ്രിവൺ, സ്റ്റോക്ക് മാർക്കറ്റിലെ ഷെയർസ് എങ്ങനെ വാങ്ങിക്കാം വിൽക്കാം എന്നുള്ള ഒരു ഫുൾ കംപ്ലീറ്റ് ട്യൂട്ടോറിയലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. Groww ആപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇത് സ്പോൺസേഡ് അല്ല, അത്യാവശ്യം ട്രസ്റ്റഡ് ആൻഡ് അത്യാവശ്യം നല്ല പോപ്പുലർ ആപ്പ് ആയതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കുന്നത്. വേറെയും കുറേ ആപ്സ് ഉണ്ട്, സീറോദ, കൈറ്റ്, അപ്സ്റ്റോക്സ്. അതിന് ട്യൂട്ടോറിയൽ വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ പ്യൂർലി എങ്ങനെ വാങ്ങിക്കാം വിൽക്കാം, അതിന് ഉപയോഗിക്കുന്ന ടൂൾസും കാര്യങ്ങളും എന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്ന് കൃത്യമായിട്ടുള്ള ട്യൂട്ടോറിയലാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ യൂസ്ഫുൾ ഫൈനാൻഷ്യൽ വീഡിയോസിനും സ്റ്റോക്സും മ്യൂച്വൽ ഫണ്ടും അതേപോലെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിങ്ങും റിട്ടയർമെൻറ്റും അതിനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം, സ്റ്റോക്ക് വാങ്ങിക്കണമെങ്കിൽ എന്തൊക്കെ ആവശ്യമുണ്ട്. ഫസ്റ്റിന് ഒരു ആപ്പ് വേണം. അതിനുള്ളിൽ നിങ്ങൾ ഈ Groww ആപ്പ് സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ അവർ ചോദിക്കും ഡിമാറ്റ് അക്കൗണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെയാണ്, പക്ഷേ നിങ്ങളുടെ സ്റ്റോക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉപയോഗിക്കുന്നതാണ്. ആ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ട്? വളരെ സിമ്പിളാണ്. PAN card, basic identity proof, പിന്നെ കുറച്ച് ഇ വെരിഫിക്കേഷൻ. ഇതിൽ നിങ്ങൾ സൈനൊക്കെ ചെയ്ത് കൊടുക്കണം, ആധാറായിട്ട് ലിങ്ക് ചെയ്യണം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ടുമായി നിങ്ങളുടെ ഗ്രോയിലൊരു ബ്രോക്കർ അക്കൗണ്ടായി. അത് നിങ്ങൾ Groww ആപ്പിൽ സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ അവർ ഡീറ്റെയിൽസ് ചോദിച്ച് മേടിച്ച് ചെയ്യിപ്പിച്ചോളും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ നിങ്ങൾ ആപ്പ് ഓപ്പൺ ചെയ്താൽ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണാൻ പറ്റും, മേലെ നിങ്ങൾക്ക് നിഫ്റ്റി 50, സെൻസെക്സ്, ബാങ്ക് നിഫ്റ്റി, ഇതൊക്കെ ഇൻഡെക്സ് ആണ്. മാർക്കറ്റ് എങ്ങനെ ചെയ്യുന്നു? നിഫ്റ്റി 50 എന്ന് പറഞ്ഞാൽ ഇന്ത്യത്തെ ടോപ്പ് 50 കമ്പനീസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് മേലേക്ക് പോകുന്നുണ്ടോ താഴേക്ക് പോകുന്നുണ്ടോ? ഗ്രീൻ കണ്ടാൽ മേലേക്ക് പോകുന്നുണ്ട്, റെഡ് കണ്ടാൽ താഴേക്ക് പോകുന്നുണ്ട്. പിന്നെ സെൻസെക്സ് എന്ന് പറയുമ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ടോപ്പ് 30 കമ്പനീസ്, അങ്ങനെ ഓരോരോ ഇൻഡെക്സ് ഉണ്ട്. തൊട്ട് താഴെ നിങ്ങൾക്ക് എക്സ്പ്ലോർ കാണാം, അതിൻ്റെ റൈറ്റിൽ ഹോൾഡിങ്സ് കാണാം. എൻ്റെ കയ്യിൽ ഓൾറെഡി വാങ്ങിച്ച് വെച്ച എന്തെങ്കിലും ഷെയർ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയാണ് കാണാൻ പോകുന്നത് എൻ്റെ ഷെയറുകൾ. പിന്നെ നമുക്ക് അലൻസ് വാച്ച് ലിസ്റ്റ്, ഞാൻ വാച്ച് ലിസ്റ്റ്, ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തല്ല ഫേവറേറ്റ് ചെയ്ത് വെച്ച കുറേ സ്റ്റോക്കുകൾ. ഇത് ഞാൻ പണ്ടെപ്പോഴും ചെയ്ത് വെച്ചതാ, നിങ്ങളെ നോക്കണ്ട, വെറുതെ വെച്ചാൽ റെക്കമെൻഡേഷൻ ഒന്നല്ല. ഓക്കെ, ഇനി എക്സ്പ്ലോറിലേക്ക് തിരിച്ചു പോകാം. ഇനി അടുത്ത് നോക്കേണ്ടത് മോസ്റ്റ് ട്രേഡഡ് ഓൺ Groww. ഈ Groww ആപ്പിൽ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്ത സ്റ്റോക്കുകളാണ് BSE, IFCI, നമുക്ക് അത്ര അറിയുന്ന കമ്പനീസ് ഒന്നുമില്ല. ടാറ്റ ടെലി ഉണ്ട്. ഓക്കെ, അപ്പം അത് നോക്കി വാങ്ങിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ, അത് വെറുതെ അവരൊരു അട്രാക്ഷൻ കൊടുത്തതാണ്. താഴെ നിങ്ങൾക്ക് F&O, futures and options. Futures and options എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് സംഭവമാണ് സ്റ്റോക്ക് വാങ്ങിക്കാൻ തന്നെ. അത് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കാണാം. ഈ വീഡിയോയിൽ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവന്റ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ന്യൂസാണ്, എന്തൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം സ്റ്റോക്ക് വാങ്ങിക്കുന്നതിന് മുൻപൊക്കെ. അതൊക്കെ നിങ്ങൾ സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ന്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ IPO. IPO എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ എൻട്രി ചെയ്യുന്നൊരു കമ്പനി. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ന്യൂസ് കേട്ടിട്ടുണ്ടോ, ഓയോ കണ്ടില്ല, ഓയോ, ഫാബ് ഇന്ത്യ, ബോട്ട്, ഇതൊക്കെ IPO വരാൻ പോകും. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് വാങ്ങിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി തുടങ്ങും. അപ്പോൾ അവർ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്ന ജേണിയാണ് IPO. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ആദ്യം തന്നെ വാങ്ങിക്കാൻ പറ്റും, അതാണ് IPO. പക്ഷേ ഇപ്പോൾ IPO നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അതിന് വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ സ്ക്രീനർ, അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റോക്കിനെ പറ്റി മനസ്സിലാക്കാനാണ്. താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് ഗെയിനേഴ്സും ലൂസേഴ്സും കാണാം. എന്താ ഗെയിനേഴ്സ്? നന്നായിട്ട് സ്റ്റോക്ക് പ്രൈസ് മേലേക്ക് ചെയ്യുക ദിവസങ്ങൾ പോയവർ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ലാർജ് ക്യാപ്പിൽ നോക്കുകയാണെങ്കിൽ ബജാജിൻ്റെ ഒക്കെ 4% മേലേക്ക് പോയി. ഇറ്റേണൽ, സൊമാറ്റോൻ്റെ കമ്പനി നമുക്ക് കുറച്ചുകൂടി മേലേക്ക് പോയി കണ്ടു. ഇനി മിഡ് ക്യാപ്പ് കുറച്ചുകൂടി ചെറിയ കമ്പനീസിൽ BSE കുറച്ച് മേലേക്ക് പോയി, മാക്സ് കുറച്ച് മേലേക്ക്, ബേൽ കുറച്ചുകൂടി മേലേക്ക് പോയി. ഇനി സ്മോളിലേക്ക് വരികയാണെങ്കിൽ റിലയൻസ് പവർ ഭയങ്കര മേലേക്ക് പോയി, ഏഞ്ചൽ വൺ, അങ്ങനെയൊക്കെ ഏതൊക്കെ മേലേക്ക് പോയി ഏതൊക്കെ താഴേക്ക് പോയി എന്നുള്ള സ്മോൾ ക്യാപ്പിൽ പറഞ്ഞുതരും, മിഡ് ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും. ലൂസേഴ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് പ്രൈസ് കുറഞ്ഞതും ഗെയിനേഴ്സ് പറഞ്ഞാൽ സ്റ്റോക്ക് പ്രൈസ് ഈ അടുത്ത് കൂടിയതും. അതും വീണ്ടും ഒരു അട്രാക്ഷൻ അവിടെ കൊടുത്തു എന്നുള്ളൂ. നിങ്ങൾ നോക്കി നിങ്ങളുടെ ആവശ്യമുള്ള സ്റ്റോക്ക് വാങ്ങിക്കണം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് റെക്കമെൻഡേഷനോ അഡ്വൈസോ അല്ല, നിങ്ങൾക്കൊരു ഇൻഡിക്കേഷനും ട്യൂട്ടോറിയലുമാണ്. ഓക്കെ, ഇനി താഴേക്ക് വന്ന മോസ്റ്റ് ട്രേഡ് ഓൺ MTF അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഇനി നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങിക്കണം. എൻ്റെ മനസ്സിലൊരു സ്റ്റോക്ക് ഉണ്ട്, അത് ഞാൻ റെക്കമെൻഡേഷൻ ആയിട്ട് പറയല്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ സെർച്ചിൽ പോകുന്നു, സ്റ്റോക്ക് ഞെക്കുന്നു, ഞാൻ ടാറ്റ മോട്ടോഴ്സ് എടുക്കുന്നു. ഓക്കെ, ടാറ്റ മോട്ടോഴ്സ് റെക്കമെൻഡേഷൻ ഒന്നുമല്ല, ഞാൻ സിമ്പിളായിട്ട് വാങ്ങിക്കാൻ വിൽക്കാനും കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന എക്സാമ്പിളാണ്. ഓക്കെ, ഇവിടെ വന്നാൽ ടാറ്റ മോട്ടോഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും മേലൊരു അലാം ക്ലോക്ക്. ഈ അലാം ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്കിൻ്റെ ഷെയർ പ്രൈസ് മേലേക്കോ താഴേക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക എമൗണ്ടിൽ എത്തുമ്പം എന്നെ റിമൈൻഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോഴത്തെ പൈസ 718ആണ്. എനിക്ക് പക്ഷേ 700 എന്തെങ്കിലും ആകുമെങ്കിൽ എനിക്കൊരു നോട്ടിഫിക്കേഷൻ വരണം. അതാണ്. അത് എപ്പോഴും 700 ടച്ച് ചെയ്യുമ്പോൾ വേണോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മതിയോ എന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അലേർട്ട് ക്രിയേറ്റ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് അപ്പം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിന് വേണ്ടിയിട്ട് വേറെ കുറേ ട്രിക്സ് ഉണ്ട്, GTT എന്നൊക്കെ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഷെയർ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു കുറേ റെഡും ഗ്രീനും ഗ്രാഫ് കാണാം, അതിനെ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് എന്ന് പറയും. ഓക്കെ, അത് മനസ്സിലായില്ലെങ്കിൽ താഴെ റൈറ്റിലൊരു ഗ്രാഫ് കാണാം. ആ ഗ്രാഫ് ബട്ടൺ ഞെക്കിയാൽ കുറച്ചും കൂടി സിമ്പിൾ ആയിക്കോളും, മേലേക്കും താഴേക്കും പോകുന്നത്. ഇത് വൺ ഡേ, ഒരു ദിവസത്തെ സംഭവിച്ച സംഭവമാണ്. വൺ വീക്കിലേക്ക് പോയാൽ ഇങ്ങനെ പോകണം. നമുക്ക് വൺ വീക്കിൽ ഇവിടെ റെഡ് കളറിലാണ് 1.9% റെഡിൽ, അപ്പം 1.9% പൈസ താഴേക്ക് വന്നു. വൺ മന്ത് എടുക്കുകയാണെങ്കിൽ 8.77 ഗ്രീനിൽ കാണാം, അപ്പം 8.77% കൂടി പൈസ. വൺ ഇയർ എടുക്കുകയാണെങ്കിൽ 25% ഡൗൺ ആണ്, റെഡ് ആണ്. 5 ഇയർ എടുക്കുകയാണെങ്കിൽ ഭയങ്കര അപ്പായിരിക്കും, 700%. 5 വർഷം മുമ്പ് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ 756% കൂടിയിട്ടാണ്, ഭയങ്കരമായിരിക്കും. പക്ഷെ അങ്ങനെ ഇനി കൂടണമെന്നില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഓൾ ടൈം നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് തുടങ്ങിയ മുതൽ 2361% കൂടിയിട്ടുണ്ട്. ഇനി അതൊന്നും നോക്കണ്ട, നമുക്കെന്താ, നമുക്കിത് റെക്കമെൻഡേഷൻ ആയിട്ടല്ല, നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ ആയിട്ട് ഇത് വാങ്ങിക്കാം. അപ്പോൾ താഴെ കുറേ സാധനങ്ങളുണ്ട്, നിങ്ങൾക്ക് പെർഫോമൻസ് ഉണ്ട്, ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ശരിക്കും ചെയ്തിട്ടാണ് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കേണ്ടത്. അതിനുവേണ്ടി ട്യൂട്ടോറിയൽ വേണമെങ്കിൽ ഡെഫിനറ്റ്ലി ഫണ്ടമെന്റലിന് കമൻറ്റ് ചെയ്യാം. ഇനി താഴെ എനിക്ക് ബൈയും സെല്ലും ഓപ്ഷൻ ഉണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല, ഷെയർ ഇല്ല, അപ്പോൾ ഞാൻ സെല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ബൈ കൊടുക്കുന്നു. ബൈ കൊടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം മാർക്കറ്റ് ക്ലോസ് ചെയ്ത സമയത്ത് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന 6 മണിയായി. അപ്പം നമുക്ക് കാണാൻ പറ്റും NSEയിലെ പ്രൈസ്, ടാറ്റ മോട്ടോഴ്സിൻ്റെ ലാസ്റ്റ് പ്രൈസ് 718.25. അതേസമയത്ത് BSE Bombay stock എക്സ്ചേഞ്ചിൽ 718.15. സി NSEയും BSE എന്ന് പറഞ്ഞാൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ട്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ട്. ചില കമ്പനീസ് രണ്ട് സ്ഥലത്തും അവരുടെ സ്റ്റോക്ക് ഉണ്ടാവും, ഷെയർ ഉണ്ടാവും. നമുക്ക് എവിടെ നിന്ന് വേണേൽ വാങ്ങിക്കാം, എവിടെ നിന്ന് വേണേൽ വിൽക്കാം. അതൊന്നും വലിയ വിഷയമല്ല, കാരണം അപ്പും ഡൗൺ ആവുന്നത് സെയിം അനുസരിച്ചാണ്. ചിലപ്പോൾ പൈസയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, നമുക്കത് വിഷയമല്ല. ഞാനിവിടെ NSEന്ന് എനിക്ക് രസത്തിന്. ഇനി നമുക്ക് കാണാൻ പറ്റും ഡെലിവറി, ഇൻട്രാഡേ, MTF. MTFലേക്ക് ഞാൻ കടക്കുന്നേയില്ല. ഡെലിവറി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പോലെ വാങ്ങിക്കുന്നു. എൻ്റെ കയ്യിൽ കുറച്ച് കാലം വെക്കാൻ പ്ലാൻ ഉണ്ട്, ഒരു ദിവസത്തിനെക്കാട്ടും കൂടുതൽ വെക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ഡെലിവറിയിലിടുന്നു. ഇനി ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ വാങ്ങിച്ച് ഇതേ ദിവസം ഞാൻ വിൽക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇൻട്രാഡേയിൽ. അപ്പം ആ സ്റ്റോക്ക് അല്ലെങ്കിൽ ഷെയർ എനിക്ക് തരുന്നില്ല, എൻ്റെ പേരിൽ അവിടെ എഴുതി വെക്കുന്നുണ്ട്, കാരണം ഞാൻ ഇപ്പം തന്നെ വിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അതാ സിമ്പിൾ കോൺസെപ്റ്റ്. അപ്പം നമുക്കെല്ലാവർക്കും ഡെലിവറിയാണ് വേണ്ടത്. ഇൻട്രാഡേ നിങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ല, അതിലേക്ക് കടക്കേണ്ട. അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് സംഭവം. ഡെലിവറിയിലേക്ക് വരാം. ഞാൻ NSE നിന്നാണ് വാങ്ങിക്കുന്നത്. NSE എനിക്ക് എത്ര സ്റ്റോക്ക് വാങ്ങിക്കണം, അല്ലെ എത്ര ഷെയർ ഇതിൻ്റെ വാങ്ങിക്കണം? ഞാൻ ഒരെണ്ണം മതി. എൻ്റെ കയ്യിൽ വലിയ പൈസ ഇല്ല, 718-ൻ്റെയാണ് എൻ്റെ കയ്യിൽ ബാലൻസും ഉണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് പ്രൈസ്. പ്രൈസിന് തൊട്ടപ്പുറത്തും ലിമിറ്റ് ഉണ്ട്, അത് ഞെക്കിയാൽ മാർക്കറ്റുമായി. എന്താണ് ഈ market limit price? See, market എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റിൽ നടക്കുന്ന പ്രൈസ്. ഇങ്ങനെ പൈസ കൂടുന്നു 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 കുറയുന്നു കുറയുന്നു കുറയുന്നു. ആ സമയത്ത് ആ സ്പോട്ടിൽ എന്താണോ പൈസ അത് വാങ്ങിക്കാൻ ഞാൻ റെഡി ആയിരിക്കണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ചിലപ്പോൾ 718 ആയിരിക്കും, ചിലപ്പോൾ ഞാൻ ബൈ നിൽക്കുമ്പോഴേ 719 ആവും, ചിലപ്പം ബൈ നിൽക്കുമ്പോഴേ ചിലപ്പോൾ 750 എന്ത് വേണേവാം. അതാണ് മാർക്കറ്റ് പ്രൈസ്. അപ്പം ഞാൻ വാങ്ങിക്കാൻ റെഡി ആയിരിക്കണം. അതിനുള്ള ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടാവണം. ഇനിയിപ്പോൾ മാർക്കറ്റ് പ്രൈസ് അല്ല, ഞാൻ പറയാണ് ഇപ്പോൾ 718. എനിക്കൊരു ഫീലിംഗ് ഇത് 710-നുള്ളൊരു വേർത്തുള്ളൂ. അപ്പോൾ ഞാൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ലിമിറ്റ് പ്രൈസ് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രൈസിനെക്കാളും കുറവാണ് കൊടുക്കുക. ഞാൻ 718 ആണ്, ഞാൻ 710 കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു 710-ൽ വാങ്ങിച്ചാൽ മതി, അതാവുമ്പോൾ എനിക്ക് മതി. അത് ഞാൻ കൊടുത്തു. എന്നിട്ട് ഒബ്വിയസ്ലി ഞാനിപ്പോൾ പുതിയ അക്കൗണ്ട് തുടങ്ങിയാൽ എനിക്ക് ബാലൻസ് ഇല്ല. അപ്പോൾ അവൈലബിൾ ബാലൻസ് not enough. അപ്പോൾ എനിക്ക് 712 രൂപ വേണം, 8 രൂപ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ 2 രൂപ എനിക്കൊന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബ്രോക്കറേജ് 2 രൂപയാണ്. നമ്മുടെ ഗ്രോക്കാർ 2 രൂപ എടുക്കും. അപ്പോൾ ആഡ് മണി നമുക്ക് നമ്മുടെ UPI വെച്ച് ചെയ്യാം, നെറ്റ് ബാങ്കിങ് വെച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് ഞാൻ ഒരു 750 രൂപ, 750 രൂപ വേണ്ട, 720 തന്നെ മതി. ഓക്കെ, അത് ഞാൻ ആഡ് ചെയ്യുന്നു. ഇനി സ്ക്രീൻ ഞാൻ കാണിക്കുന്നില്ല.
A few moments later.
അപ്പോൾ നിങ്ങൾക്ക് പൈസ ആഡ് ചെയ്യുന്നതും തിരിച്ചെടുക്കുന്നതും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് UPI ഉപയോഗിക്കാം, ഗൂഗിൾ പേ ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഏത് ആപ്പ് ഉപയോഗിക്കാം, അതെല്ലാം നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം. വലിയ എമൗണ്ട് ഒക്കെ ആകുമ്പോൾ നിങ്ങൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കേണ്ടി വരും. അപ്പം ഇവരുടെ UPI ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന UPI app ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പം ബാലൻസ് ആഡ് ആയിട്ടുണ്ട്. താഴെ എനിക്ക് കാണാൻ പറ്റും ബാലൻസ് 720, ആവശ്യമുള്ളത് 712 രൂപ. ഇനി ഞാൻ പ്രൈസ് ലിമിറ്റ് വെച്ചു, ഈ പ്രൈസിൽ വാങ്ങിച്ചാൽ മതി എന്ന് കൊടുക്കുന്നു. നാളെ രാവിലെ മാർക്കറ്റ് തുറക്കുമ്പോൾ ഇവർ നോക്കും 710 വരെ വാങ്ങിച്ചാൽ മതി, 710 ആകുമ്പോഴേ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഞാൻ ബൈ കൊടുക്കുന്നു. ഇനി ഇതിലും നമുക്ക് കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. ഇനി ഒരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോഴും നമുക്ക് കുറേ ടൈപ്പ് രീതിയിൽ വാങ്ങിക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങിക്കുന്നതും ലിമിറ്റ് ചെയ്ത് വാങ്ങിക്കുന്നതും കാണിച്ചു തന്നു. ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര പൈസ കുറഞ്ഞാൽ വാങ്ങിച്ചാൽ മതി എന്ന്. ഇനി നമുക്കുള്ളത് റെഗുലർ ഓർഡറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി SL order, stop loss, എൻ്റെ നഷ്ടം ഇവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ നോക്കിക്കേ, നമ്മുടെ 718 മാർക്കറ്റ് പ്രൈസിന് വാങ്ങിക്കാനിരിക്കുക. പക്ഷേ നാളെ രാവിലെ ഇൻ കേസ് 718 അല്ല, ഇത് 720ഓ 30ഓ ഭയങ്കര കൂടിപ്പോയാൽ എനിക്ക് അത്ര പൈസയ്ക്കൊന്നും ഈ സാധനം വേണ്ട, ഈ സ്റ്റോക്ക് അല്ലെ ഈ ഷെയർ എനിക്ക് അത്ര പൈസയ്ക്ക് വേണ്ട. ഞാൻ കൂടിപ്പോയാൽ എനിക്കൊരു 725 വരെ മാർക്കറ്റ് പ്രൈസിനെക്കാളും മേലെ ആയിരിക്കണം സ്റ്റോപ്പ് ലോസ്. കാരണം എനിക്ക് ഭാവിയിൽ നഷ്ടം ഉണ്ടാക്കും, അതുകൊണ്ടാണ്. അപ്പം ഈ ടാറ്റ മോട്ടോഴ്സ് എന്നുള്ള ഒരു ഷെയർ എനിക്ക് 725 വരെ മതി. അത് ട്രിഗർ പ്രൈസ്, ആ സമയത്ത് വാങ്ങിച്ചോ എന്നുള്ള പ്രൈസ്, ആ ട്രിഗർ പ്രൈസ് കൊടുക്കുന്നു. ഇനി അതിലൊരു ലിമിറ്റ് പ്രൈസും കൂടെ ഉണ്ട്. ഇനി അങ്ങനെ പറയുമ്പോൾ എന്താണ്, ഇപ്പോൾ 725 വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും കൂടി കൂടിയാൽ എവിടെ വരെ നിങ്ങൾ റെഡിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ 726 വരെ. ഓക്കെ, അപ്പോൾ 725 നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തോ, പക്ഷേ ഇൻ കേസ് അത് കൂടിയാൽ 726 വരെ ഞാൻ സഹിക്കുള്ളൂ. അതാണ് ലിമിറ്റ് പ്രൈസ്. ഓക്കെ, ഇത് ബൈ ചെയ്യുമ്പോഴുള്ള സ്റ്റോപ്പ് ലോസ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കുറച്ചുകൂടി വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ വെക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ എന്നാലും ഇത് അറിഞ്ഞിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡർ പഠിച്ചു, Regular Order പഠിച്ചു, പിന്നെ GTT good till triggered. See, regular ഓർഡറിൽ ഞാൻ പറഞ്ഞു എനിക്ക് പ്രൈസ് ലിമിറ്റ് എന്താണ് ഞാൻ കൊടുത്തത്. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് 710 മതി. പക്ഷേ ഇതെന്താണ്, ഒരു ദിവസത്തേക്ക് അവർ വെയിറ്റ് ചെയ്യുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ നാളെ 710 രൂപ വരെ ആയിട്ടില്ലെങ്കിൽ, കുറഞ്ഞിട്ടില്ലെങ്കിൽ, എൻ്റെ ലിമിറ്റ് വരെ ആയില്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങിക്കൂല. പക്ഷെ അതേസമയം എനിക്കിനി ഈ ജന്മത്തെ എപ്പോഴെങ്കിലും, ജന്മത്തല്ല ആക്ച്വലി ഒരു വർഷത്തിനുള്ളിൽ, വരുന്ന വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും 710 രൂപ ആയാൽ എനിക്ക് ഈ അലേർട്ട് വെച്ചിട്ട് നോക്കി അലേർട്ട് ഓക്കെ പറയുമ്പോൾ വന്ന് വാങ്ങിക്കാൻ മടിയാണെങ്കിൽ ഞാൻ പറയുകയാണ് 710 രൂപയ്ക്ക് വാങ്ങിക്കണം. എപ്പം? ഈ വർഷത്തിൽ എപ്പാണെങ്കിലും. ഓക്കെ, ടാറ്റ മോട്ടോഴ്സ് എപ്പോഴെങ്കിലും ഡൗൺ ആകുമ്പോൾ വാങ്ങിച്ചോ. അപ്പം ഞാൻ GTT കൊടുക്കും. GTT validity ആകുമ്പോൾ 1 ഇയർ. അപ്പം ഞാൻ ഒരു ക്വാണ്ടിറ്റി വാങ്ങിക്കുക. എൻ്റെ ട്രിഗർ പ്രൈസ് എന്താ, നമ്മൾ പൊതുവേ കുറച്ച് പ്രൈസ് കുറയ്ക്കും. ഒരു വർഷത്തിനുള്ളിൽ ചിലപ്പോൾ 700ഒക്കെ ചിലപ്പോൾ ടച്ച് ചെയ്യായിരിക്കും. ഓക്കെ, ഇനി 700 രൂപ നമുക്ക് കൊടുക്കുക. ലിമിറ്റ് പ്രൈസ് എന്താണ്, ഞാൻ 702 രൂപ വരെ ഞാൻ ലിമിറ്റ് ചെയ്യാം. 700-ൽ ട്രിഗർ ചെയ്, പെട്ടെന്ന് ഇൻ കേസ് കൂടി 702 വരെ വാങ്ങിച്ചോളാം ഞാൻ പറയും. ഒരു സ്റ്റോക്ക്, ഒരു ഷെയർ. അപ്പോൾ ഞാൻ ഓർഡർ കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പോൾ റെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ മാർക്കറ്റ് പ്രൈസിലും കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സെറ്റിങ്സിലൊന്നും പോകുന്നില്ല, ഇൻട്രാഡേയോ അല്ല, സ്റ്റോപ്പ് ലോസും അല്ല, Regular Order കൊടുക്കുന്നു. അത് നാളെ ഒരു മാർക്കറ്റ് ഡേ ആയിരിക്കും വാലിഡ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൈസ് ലിമിറ്റ് കൊടുക്കാം. ഞാൻ 718 കൊടുക്കാം, ഒന്ന് കുറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബൈ ഓർഡർ കൊടുക്കുന്നു, ബൈ കൊടുത്തു. എൻ്റെ പൈസയിൽ എൻ്റെ ഗ്രോ മണിയിൽ ബാലൻസ് ഉള്ളതുകൊണ്ട് ആ ഓർഡർ പ്ലേസ് ആയി. ഇങ്ങനെയാണ് നമ്മൾ ഒരു ഓർഡർ വാങ്ങിക്കുക. ഈ ഓർഡർ പ്ലേസ് ആയി കഴിഞ്ഞാൽ നാളെ ആ പ്രൈസ് മീറ്റ് ചെയ്താൽ അവർ വാങ്ങിച്ചോളും, എൻ്റെ ഹോൾഡിങ്സിലേക്ക് വന്നോളും. അപ്പം നിങ്ങൾക്ക് ഹോൾഡിങ്സിലേക്ക് വന്നാൽ കാണാൻ പറ്റും. ഇപ്പം ഓർഡേഴ്സിലാണുള്ളത്. എൻ്റെ കയ്യിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉണ്ട്. ഞാൻ പണ്ടൊരു ട്യൂട്ടോറിയൽ ഉണ്ടാക്കിയപ്പോൾ വാങ്ങിച്ചതാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് നമുക്ക് കാണാൻ പറ്റും ഒരു ദിവസത്തിൽ 1.2% അപ്പായി, ഒരു വീക്കിൽ 1.8% ഡൗൺ ആയി, ഒരു ഇയർ നോക്കുകയാണെങ്കിൽ 3.8% ഡൗൺ ആണ്. ഇനി ഓൾ ടൈം നോക്കുകയാണെങ്കിൽ 2600% അപ്പാണ്. ഇതൊക്കെ വലിയ വലിയ കമ്പനീസാണ്. ഇനി എത്ര ഗ്രോത്ത് ഉണ്ടാവണമെന്ന് പറയാൻ പറ്റൂല. എൻ്റെ കയ്യിൽ 5 ഷെയർ ഉണ്ട്, താഴെ കാണാൻ പറ്റും 5 ഷെയർ ഉണ്ട്. ആൻഡ് അതിൻ്റെ ആവറേജ് പ്രൈസ് ഞാൻ എപ്പോഴെങ്കിലൊക്കെ വാങ്ങിച്ചതായിരിക്കും 1251. അപ്പം എനിക്കിപ്പോൾ അതിനുള്ള ഗെയിൻ നോക്കിയാൽ 800 പ്ലസ് 877 റുപ്പീസ് ഉണ്ട്. അപ്പോൾ അന്ന് വാങ്ങിച്ചത് ചിലപ്പോൾ ഒരു വർഷം മുമ്പായിരിക്കും, മാസങ്ങൾ മുമ്പായിരിക്കും. ഇപ്പം 877 രൂപ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്, which is 14%. Okay, ഞാൻ ഇതിൽ ഒരു ഷെയർ വിൽക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ഒബ്വിയസ്ലി സെല്ലിലേക്ക് വരുന്നു. ഈ സ്റ്റോക്ക് എനിക്ക് BSEയിലും NSEയിലും വെക്കാം. മേലെ നിങ്ങൾക്ക് പ്രൈസ് കാണാൻ പറ്റും, ചെറിയൊരു വ്യത്യാസം, ഡസൻ മാറ്റർ. ഞാൻ BSEയിൽ കൊടുക്കാൻ പോവാണ്. മിക്കവാറും ഞാൻ അന്ന് BSEയിലായിരിക്കും വാങ്ങിച്ചത്, ഡസൻ മാറ്റർ. അപ്പോൾ ഓർഡർ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വിൽക്കണം, എൻ്റെ കയ്യിൽ 5 ഷെയർ ഉണ്ട്, ഞാൻ ഒരു ഷെയറാണ് വിൽക്കാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ.
ഇനി വീണ്ടും പ്രൈസ് ലിമിറ്റ് ഉണ്ട്, മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. പ്രൈസ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? സി, ഇത്ര പ്രൈസ് ഇവിടെ കണ്ടു, order will be executed 1398.3 or higher. അപ്പം മിനിമം ഇത്ര പ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ടാ മിനിമം. ഓക്കെ, അപ്പം മറ്റിടത്ത് ഓപ്പോസിറ്റ് ആണ്. അപ്പം ഞാൻ പറയണത് എനിക്ക് 1398 എന്നല്ല, ഇപ്പം മാർക്കറ്റിൽ 1426 ആണ്. ഞാൻ പറയണത് എനിക്ക് 1429 ആണെങ്കിൽ ഞാൻ വിൽക്കുകയുള്ളൂ. എനിക്ക് കുറച്ച് ജാടയാണ്. അപ്പോൾ അതല്ലെങ്കിൽ എൻ്റെ മേലെ വെക്കുകയുള്ളൂ. അതാണ് പ്രൈസ് ലിമിറ്റ്. അല്ലെങ്കിൽ എനിക്ക് മാർക്കറ്റ് കൊടുക്കാം, പക്ഷെ മാർക്കറ്റ് ഞാൻ കൊടുക്കാം 1429 കൊടുക്കാം. ഇനി ഇതിലും നമുക്ക് വേറെയും കുറേ കാര്യങ്ങളുണ്ട്, ഇൻട്രാഡേയിലുണ്ട്, MTF ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് സെറ്റിങ്സിലേക്ക് വരാം. വീണ്ടും Regular Order കൊടുക്കാം, പിന്നെ GTT കൊടുക്കാം. GTT എന്ന് പറഞ്ഞാൽ ഈ വർഷത്തിൽ എപ്പോഴെങ്കിലും ആയ പ്രൈസ്. അപ്പോൾ GTT ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ 1426 ഇപ്പോൾ മാർക്കറ്റ് പ്രൈസാണ്, ഞാനൊരു 1500 1500 ആയെങ്കിൽ വിൽക്കാം. വലിയ എമൗണ്ട് കൊടുക്കാം, കാരണം ഒരു വർഷത്തിൽ ചിലപ്പം അങ്ങനെ ആവാം. ആൻഡ് ലിമിറ്റ് പ്രൈസ് കൊടുക്കാം 1498, കുറച്ച് കുറയ്ക്കണം. ലിമിറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 1500-ൽ നിങ്ങൾ വിറ്റോ, ഇനി ഇൻ കേസ് പൈസ കുറയുകയാണെങ്കിൽ 1498-ൽ വരെ ഞാൻ റെഡിയാണെന്ന് പറയുന്നു. ഓക്കെ, അതാണ് ഇത് GTT, good till trigger. ഒരു വർഷത്തേക്ക് എപ്പോൾ വേണമെങ്കിൽ വിൽക്കാൻ പറ്റും. അപ്പോൾ അതും എനിക്ക് വേണ്ട. എനിക്ക് വീണ്ടും സ്റ്റോപ്പ് ലോസും കൊടുക്കാം. ഓക്കെ, സ്റ്റോപ്പ് ലോസ് നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത സെയിം സാധനം തന്നെയാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ വാങ്ങിച്ച 1000 എത്രയാണ്, അപ്പം ഞാൻ 1300, എനിക്ക് 1300 വരെയുള്ള നഷ്ടം സഹിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ വിൽക്കണം. 1300 ആയാൽ വിറ്റോ. ഇനി അത് വേണമെങ്കിൽ നമുക്ക് വീണ്ടും അതിന് ലിമിറ്റ് പ്രൈസ് വെക്കാം. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല, ഞാൻ സാധാരണ റെഗുലർ ചെയ്യാൻ പറ്റും സെറ്റിങ്സ് നിൽക്കുന്നു, Regular Order കൊടുത്തു. അപ്പം നാളെ ഒരു ദിവസം അവർ നോക്കും, ഇത് മാച്ചായാൽ, നമ്മുടെ പ്രൈസ് ലിമിറ്റ് മാച്ച് ആയാൽ 1426 ആണ്, 1427-ൽ ഞാൻ വെക്കുന്നു. കുറച്ച് ഡിമാൻഡ് ഇരുന്നോട്ട് ഞാൻ വെരിഫൈ സെല്ല് കൊടുക്കുന്നു. അപ്പം ഇത് സെല്ലായിക്കോളും നാളെ ഇത് നടന്നാൽ. അപ്പം നമ്മൾ വെരിഫൈ ചെയ്യണം. ഒരു ടി പിൻ നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ടി പിൻ വെച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ടി പിൻ എൻട്രി ചെയ്യുക, നിങ്ങൾക്ക് വേഗം തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ടി പിൻ ഇവിടെ എൻട്രി ചെയ്താൽ നിങ്ങൾക്ക് ഈ സെല്ല് വെരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നാളെ മാർക്കറ്റിൽ ഇത് സെല്ലായിക്കോളും നമ്മുടെ പ്രൈസ് ലിമിറ്റ് അനുസരിച്ച്. അപ്പോൾ ഞാൻ ടി പിൻ വെച്ചിട്ട് OTP വെച്ചിട്ട് വെരിഫൈ ചെയ്തു. ഇനി സെൽ വെരിഫൈ അല്ല, ഇവിടെ സെല്ലെന്ന് എഴുതി കാണിച്ചു, സെൽ ഓർഡർ പ്ലേസ്ഡ്. അപ്പോൾ നമ്മൾ ഓർഡേഴ്സിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും, നമുക്കൊരു സെൽ ഓർഡർ ഉണ്ട്, ബൈ ഓർഡർ ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിന് ഡെലിവറി നടക്കും, ഡെലിവറി അടുത്ത ദിവസമായിരിക്കും നടക്കുക. അപ്പം നമ്മൾ പ്രൈസ് കൊടുത്തു, ഇത് നടന്നാൽ നമ്മുടെ ഷെയർ പോയിക്കോളും, മറ്റേ ബൈ ഓർഡർ നടന്നാൽ നമ്മുടെ ഓർഡേഴ്സിൽ വന്നോളും, ഹോൾഡിങ്സിൽ വന്നോളും. ഓക്കെ, ഇനി നിങ്ങളുടെ സ്റ്റോക്സിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കാണാൻ പറ്റും. എക്സ്പ്ലോറിൽ നിങ്ങൾക്ക് വാങ്ങിക്കുന്ന കാര്യങ്ങൾ, ഹോൾഡിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോക്കുകൾ. ആൻഡ് ഇത് പോരാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഞെക്കിയാൽ, ടോപ്പ് റൈറ്റ് മേലെ ഞെക്കിയാൽ നിങ്ങളുടെ എത്ര ബാലൻസ് അല്ലെ പൈസ ഇവിടെ ഉണ്ടെന്നുള്ളതും ആ പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനുള്ള കാര്യങ്ങൾ കിട്ടും. അതുപോരാതെ നിങ്ങൾ ഇവിടെ താഴേക്ക് വന്നാൽ റിപ്പോർട്ട്സ് കിട്ടും. റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് PNL വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാക്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതോടെ നിങ്ങൾക്ക് Groww app ഇങ്ങനെ പ്രോപ്പറായി ഉപയോഗിക്കുക എന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സീറോതിൻ്റെ കൈറ്റോ അപ്സ്റ്റോക്സ് വേറെ ഏതെങ്കിലും ആപ്പിൻ്റെ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും വീഡിയോ സെഷൻ്റെ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒരു 5 മിനിറ്റിൽ സ്റ്റോക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ള വീഡിയോ കാണണമെങ്കിൽ ഈ വീഡിയോ കാണുക, ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കും.